ജാസ്മിൻ gabri യാണ് ഈ bigg bossിലെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയങ്ങളൊന്നായിട്ടുള്ളത്. ഇതിന് ആളുകൾ പറയുന്ന ഏറ്റവും വലിയൊരു ജസ്റ്റിഫിക്കേഷൻ പോയിന്റുകളുണ്ട്. കാരണം ഈ bigg bossിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നത് മുതൽ കേട്ടിരുന്ന ഒരു പേരുകളിലൊന്ന്, അതിൽ ഏറ്റവും കൂടുതൽ വന്ന പേരുകളിലൊന്ന് ജാസ്മിൻ്റെതായിരുന്നു.
ജാസ്മിൻ ഉം.
gabri യുടെ ലാസ്റ്റ് റൗണ്ടിലാണ് ജാ gabri എന്ന് പറഞ്ഞ പേര് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത്.
ഉം.
അപ്പോൾ ഇവർ കയറി ഫസ്റ്റ് ഡേ തമ്മിൽ ഇവർ തമ്മിൽ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ആ, എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് ഉണ്ടാവുന്നുണ്ട്. അതിനാണ് ആളുകൾ ആദ്യം ചോദിച്ചത്. എനിക്ക് വേണ്ട ക്ലാരിഫിക്കേഷൻസ് ആണ്, ഞാൻ പോയിന്റ് പോയിന്റ്സ് പറയാം.
മനസ്സിലായി മനസ്സിലായി. ഉം.
അപ്പോൾ ഇതിനെന്താ ക്ലാരിഫിക്കേഷൻ പറയാനുള്ളത്?
എങ്ങനെ കണക്ട് ആയെന്നാണോ?
ആ.
എനിക്കും അറിയില്ല. ഞാൻ പെട്ടെന്ന് കണക്ട് ആവുന്ന ഒരാളാണ്. ഞാൻ ആക്ച്വലി ഭയങ്കര ആ, യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് മിക്കവാറും ഞാൻ സോളോ ആയിട്ടാണ് ട്രാവൽ ചെയ്യാറ്. അല്ലെങ്കിൽ എനിക്ക് ആ, കേരളത്തിലുള്ള ഫ്രണ്ട്സായിട്ടൊന്നും ഞാൻ ട്രാവൽ ചെയ് അധികം ട്രാവൽ ചെയ്തിട്ടില്ല. ഞാൻ കൂടുതലും ട്രാവൽ ചെയ്തിട്ടുള്ളത് എനിക്ക് നോർത്ത് ആക്ടിങ് അല്ലെങ്കിൽ അങ്ങനെ റിലേറ്റഡിൽ നമുക്ക് അറിയാവുന്നവരായിട്ടാണ്.
ഉം. ഉം.
ഇന്റർനാഷണൽ ട്രിപ്പുകളാണെങ്കിലും നമ്മൾ പോയിട്ടുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ജാനുവരിയിൽ കസഖ്സ്ഥാൻ പോയി. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ലാംഗ്വേജ് പോലും അറിയാത്ത ആൾക്കാരായിട്ട് നമ്മൾ അതിനേക്കാളും പെട്ടെന്ന് കണക്ട് ആവുന്നുണ്ട്.
ഉം.
യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മനുഷ്യരോട് സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് കണക്ട് ആവുന്ന ആളാണെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ട് പെട്ടെന്ന് കണക്ട് ആവും. എന്ത് ടോപ്പിക്ക് സംസാരിക്കണം, സിമിലർ ആയിട്ടുള്ള ഇൻട്രസ്റ്റുകൾ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് കണക്ട് ആവും. അത് ആവില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
ആരായാലും ആവും. ഇപ്പോൾ ഫസ്റ്റത്തെ ദിവസം തന്നെ ക്ലാസ്സിൽ ചെന്നിട്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ആവണവരുണ്ട്. റോക്കിയും സിജോ ഫസ്റ്റ് ദിവസം വന്ന സമയത്ത് തന്നെ കണക്റ്റായി ഒരുമിച്ച് ഗെയിം കളിച്ചവരാ. അതിനാരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കലും ഗെയിം ജാസ്മിൻ്റെ കൂടെ ഒരുമിച്ച് ആദ്യത്തെ ആഴ്ച ഒന്നും കളിച്ചിട്ടില്ല. ജാസ്മിൻ വേറെ ടീമായിരുന്നു, റോക്കിയും സിജോ ഒരു ടീമായിരുന്നില്ല.
ഉം.
ക്യാപ്റ്റൻസി ടാസ്കിൽ ആദ്യത്തെ ടാസ്കിൽ സെക്കൻഡ് ഡേ അവർ ഒരുമിച്ച് ഓൾറെഡി ഡിസ്കസ് ചെയ്ത് പ്ലാൻ ചെയ്ത് ഓൾറെഡി പരിപാടി കഴിഞ്ഞു.
ഉം.
അതിനാരും ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല.
ഉം.
ഞാനും ജാസ്മിനും ആദ്യത്തെ രാത്രി, ജാസ്മിന് മാത്രമല്ല രതീഷ് ചേട്ടനും നോറയും ഉണ്ടായിരുന്നു അതിൽ.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ജാസ്മിനോട് ഉണ്ടായിരുന്ന സെയിം കണക്ഷൻ തന്നെ എനിക്ക് രതീഷ് ചേട്ടനോട് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഞാൻ രതീഷ് ചേട്ടനോട് സംസാരിച്ചിരുന്നത്. രതീഷ് ചേട്ടൻ്റെ തോളത്ത് കൈയിട്ട് നടക്കുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ ബേസിക്കലി ജാസ്മിൻ്റെ അടുത്ത് കാണിച്ചതിൽ മാത്രമാണ് ആളുകൾക്ക് സംശയമുള്ളത്.
ഉം.
അതിലെനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ, ഭയങ്കര സിമിലർ തോട്ട് പ്രോസസ്സുള്ള ആൾ ആളാണ് ഞാനും ജാസ്മിനും. വേണമെങ്കിൽ ഒരു ട്വിൻസ് എന്നുള്ള കോൺസെപ്റ്റിൽ പറയാം.
ഉം.
അതായത് എൻ്റെ മൈൻഡിലുള്ളത് എന്താണോ അത് ഞാൻ പറയാതെ തന്നെ ജാസ്മിൻ്റെ മൈൻഡിലേക്ക് വരും.
ഉം.
നോമിനേഷൻസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ് കാണുന്നവർക്ക് അറിയാം, ഞങ്ങൾ നോമിനേഷൻ ഡിസ്കസ് ചെയ്യാറില്ല, ഞങ്ങൾ ഗെയിം ഡിസ്കസേ ചെയ്യാറില്ല.
ഉം. ഉം.
ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ടണലിൽ ഒരുമിച്ച് വന്ന സമയത്ത് എങ്ങനെ കളിക്കണം, ആരെ ഇത് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതല്ലാതെ ഈ നിമിഷം വരെ ജാസ്മിൻ്റെ അടുത്ത് ഞാൻ ഇന്നാളെ ടാർഗറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നാൾ ഇങ്ങനെയാണ്, മറ്റേ ഗെയിം ഇങ്ങനെയായിരുന്നു, ഗെയിം നമുക്ക് ഇങ്ങനെ ചെയ്യാം, ട്വിസ്റ്റ് ചെയ്യാം, ഒരു കോൺവെർസേഷൻ ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
പക്ഷേ ഞങ്ങളുടെ നോമിനേഷൻസ് ഭയങ്കര സിമിലർ ആയിരിക്കും.
ആ.
അതും സീക്രട്ട് നോമിനേഷൻ, മറ്റേ നമ്മുടെ കൺഫെഷൻ റൂമിലുള്ള നോമിനേഷൻ, അത് ജയിൽ നോമിനേഷൻ ആണെങ്കിലും മറ്റേ നോമിനേഷൻ ആണെങ്കിലും, കാരണം നമുക്ക് ചിന്തിക്കുന്ന രീതി ഭയങ്കര സിമിലറാണ്.
ഉം. ഉം.
ഞാൻ എങ്ങനെയാണോ ഗെയിമിനെ നോക്കി കാണുന്നത്, ഞാനൊരു വ്യക്തിനെ എങ്ങനെയാണോ മനസ്സിലാക്കുന്നത്, അതിൻ്റെ ലെവലിൽ ഏകദേശം സിമിലർ ആയിട്ടാണ് ജാസ്മിൻ മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു റാപ്പോ കറക്റ്റായിട്ട് കണക്ട് ആവും. അതായത് രണ്ട് ഈക്വൽ ചേരുന്ന പസിൽ പീസുകൾ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചേരും.
ഉം.
മറ്റേതാണ് ഷേപ്പ് മാറ്റിയെടുത്ത് ചേർക്കേണ്ടത്, സ്ലോ ആയിട്ട് ചേർക്കേണ്ടത്.
ഉം. ഉം.
രണ്ടും സെയിം ആണെങ്കിൽ ഇപ്പോൾ രണ്ട് ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, പെട്ടെന്ന് ചേരും.
ഉം.
എണ്ണയും വെള്ളമാണെങ്കിൽ കലക്കിയെടുക്കണം.
ഉം.
അത് അത്രേ ഡിഫറൻസ് ഉള്ളൂ. ഞങ്ങൾ ഭയങ്കര സിമിലർ ചിന്താഗതിയുള്ള ആൾക്കാരാണ്, മെൻറ്റാലിറ്റി സിമിലർ ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ദിവസം സംസാരിച്ചു, അതും ഞങ്ങൾ പാട്ട് പാടി. അതിന് വേറൊരു കാരണം രതീഷ് ചേട്ടനാണ്.
ആ
ഞങ്ങൾ കമ്പനി ആവാൻ ഏറ്റവും വലിയ കാരണം രതീഷ് ചേട്ടനാണ്. അയാൾ പുറത്ത് വന്നിരുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും പുറത്ത് പോയിരുന്ന് സംസാരിച്ചതും ടോപ്പിക് ഗെയിമിൽ നിന്ന് മാറി.
പക്ഷെ ഈ പറഞ്ഞ പോലെ രതീഷ് ചേട്ടന് ഒരു ഇതുണ്ടാവില്ല, കാരണം ഇവര് തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടായെന്ന് രതീഷ് ചേട്ടൻ ഉൾപ്പെടെ പിന്നീട് പറയുന്നുണ്ട്.
ഉം.
ഇവര് തമ്മില് ഒരു ബോണ്ടിങ് പ്രത്യേകിച്ചുണ്ട്. പക്ഷെ അത് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാവും എന്നുള്ളതാണ് അവിടുത്തെ ഒരു സംശയം.
അത് I would blame history of Bigg Boss. കാരണം കുറേ പേര് ലവ് സ്ട്രാറ്റജി കളിക്കാൻ വേണ്ടി വന്ന് കളിച്ചിട്ടുള്ളവരുണ്ട്.
ആ
അപ്പോൾ ഒരു ആണും പെണ്ണും ബിഗ് ബോസിൽ ഒരുമിച്ച് ഇരുന്നാൽ പോലും ഫസ്റ്റ് ആളുകളുടെ മനസ്സിലേക്ക് വരാം ലവ് സ്ട്രാറ്റജി.
ഉം.
ഓക്കെ, കാരണം അതാണ് സേഫസ്റ്റ് സ്ട്രാറ്റജി എന്ന് എല്ലാവരും പറയണം. അതാണ് ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ട് ലാസ്റ്റ് വരെ പോകാൻ പറ്റുന്ന സ്ട്രാറ്റജി. ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നു എന്റെ ലക്ഷ്യമെങ്കിൽ, ഞാൻ പ്രാക്ടിക്കലായിട്ടൊരു ചോദ്യം ചോദിക്കാം, ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നു എന്റെ ലക്ഷ്യമെങ്കിൽ I am an actor.
ഉം.
എന്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് റൊമാൻസാണ്. എനിക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്ന കാര്യം റൊമാൻസാണ്.
ഉം. ഉം.
ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നെങ്കിൽ എനിക്ക് ആരെയും അറ്റാക്ക് ചെയ്യണ്ട, ആരെയും എതിർത്ത് നിൽക്കണ്ട, ആരോടും തല്ലുപിടിക്കണ്ട. എനിക്ക് ജാസ്മിൻ അല്ലെങ്കിൽ ഏഹ്, എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടീനെ വിളിച്ചിരുത്തി അവരുടെ സമ്മതത്തോടു കൂടി അവസാനം വരെ ക്യൂട്ടായിട്ട് നിന്നാൽ മതി. എനിക്ക് നല്ല അടിപൊളിയായിട്ട് റൊമാൻസ് അഭിനയിക്കാൻ അറിയാം.
ഉം.
എനിക്ക് വേറെ ഗെയിം കളിക്കേണ്ട ആവശ്യമില്ല, അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പവർ റൂമിൽ കയറാൻ നോക്കേണ്ട ആവശ്യമില്ല. പുറത്ത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്ന് ചില്ല് ചെയ്ത് സംസാരിച്ച് ചെയ്താൽ മതി.
ഉം.
ഞാനും ജാസ്മിനും ഇൻഡിവിജ്വലി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു, ടാസ്കുകളിലാണെങ്കിലും ഗെയിമുകളിലാണെങ്കിലും എല്ലാ കാര്യത്തിലും.